5000-ത്തിലധികം ഒഴിവുകളുമായി എറണാകുളത്ത് മെഗാ തൊഴിൽ മേള ഒരുങ്ങുന്നു. 2025 സെപ്റ്റംബർ 13-ന് കുസാറ്റ് ക്യാമ്പസിൽ നടക്കുന്ന മെഗാ ജോബ് ഫെസ്റ്റിൽ 80-ലധികം പ്രമുഖ സ്വകാര്യ സ്ഥാപനങ്ങൾ പങ്കെടുക്കും.
എറണാകുളം, തൃശൂർ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾക്കായാണ് നാഷണൽ എംപ്ലോയ്മെന്റ് സർവീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ 2025 സെപ്റ്റംബർ 13-ന് മെഗാ ജോബ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. എറണാകുളം ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെയും കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെയും സഹകരണത്തോടെയാണ് തൊഴിൽമേള ഒരുങ്ങുന്നത്. 18 മുതൽ 50 വയസ്സുവരെയുള്ള SSLC, +2, degree, PG, ITI, diploma, BTech, paramedical തുടങ്ങിയ യോഗ്യതയുള്ളവർക്ക് പങ്കെടുക്കാം. IT, automobile, hospitality, retail, വിപണന രംഗം, സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ എന്നിവയുൾപ്പെടെ 80-ലധികം പ്രമുഖ സ്വകാര്യ സ്ഥാപനങ്ങൾ പങ്കെടുക്കും. 5000-ത്തിലധികം ഒഴിവുകളിലേക്കാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. സംസ്ഥാന സർക്കാർ സൗജന്യമായി ഒരുക്കുന്ന ഈ മെഗാ ജോബ് ഫെയറിൽ പങ്കെടുക്കാൻ www.privatejobs.employment.kerala.government.in എന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്.